നമസ്കാരം. മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി മുപ്പത്തിരണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏറ്റവും നല്ല ജനാധിപത്യ രാജ്യം കൂടിയാകുന്നത് അത് മുന്നോട്ട് വയ്ക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലൂടെയാണ്. ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നത് ജനാധിപത്യത്തിന്റെ നിർണായക തത്വമാണ്. അത് പൗരന്റെ മൗലിക അവകാശമാണ്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായം പറഞ്ഞതിന് ശേഷമുള്ള സ്വാതന്ത്ര്യവും അതിനെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടവർക്ക് തന്നെ ഇല്ലായ്മ ചെയ്യുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി ജസ്റ്റിസ് ആയ അഭയ് ശ്രീനിവാസ് ഓഖ നടത്തിയ നിരീക്ഷണങ്ങളാണ് ഈ ആഴ്ച ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ മാധ്യമ വിചാരത്തിലൂടെ പങ്കുവയ്ക്കുന്നത്.
എൻ്റെ ഈ മാധ്യമ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട ഒരു നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ഭരണഘടനാ വ്യവസ്ഥ അത് freedom of speech and expression ആയിരിക്കും. സംസാരിക്കുന്നതിന്, അഭിപ്രായം പറയുന്നതിന്, ആശയങ്ങൾ ആവിഷ്കരിക്കുന്നതിന് ഉള്ള സ്വാതന്ത്ര്യം, അത് മൗലിക സ്വാതന്ത്ര്യമായി, മൗലികാവകാശമായി ആണ് ഭരണഘടന പരിഗണിക്കുന്നത്. എന്നാൽ ഭരണഘടനയുടെ എഴുപത്തഞ്ച് വർഷങ്ങൾ നാം പിന്നിടുമ്പോഴും ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം യഥാർത്ഥമായ അർത്ഥവ്യാപ്തിയും മനസ്സിലാകാത്ത ഒരു വിഭാഗം പോലീസ് ആണെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറയുകയുണ്ടായി. സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ഓക്ക ആണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്.
അഭിപ്രായ പ്രകടനങ്ങളുടെ ഗുണവും ദോഷവും വിലയിരുത്തി കേസെടുക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പോലീസിനെ തന്നെയാണെന്നതാണ് മറ്റൊരു തമാശ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വില പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ പോലീസ് സംവിധാനത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നതിന് തെളിവുകൾ എത്രയോ ഉണ്ട്.
അതൊരു വലിയ അവസ്ഥ തന്നെയാണ്. സാഹിത്യ മൂല്യം, കവിതയുടെ മൂല്യം, കവിതയുടെ അർത്ഥം, സംഭാഷണത്തിന്റെ അർത്ഥം, ദ്വയാർത്ഥം, വ്യംഗ്യാർത്ഥം, ഇതൊക്കെ ഇപ്പോൾ പരിശോധിക്കപ്പെടുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. വളരെ പ്രധാനപ്പെട്ട ചില കേസുകൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരികയുണ്ടായി. അവിടെയെല്ലാമുള്ളൊരു പ്രശ്നം ഞാനെപ്പോഴും ഈ പരിപാടിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നുള്ളതല്ല, അങ്ങനെയാണ് ഭരണഘടന പറയുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം ഫ്രീഡം ആഫ്റ്റർ സ്പീച്ച് ആണ്. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട്, സംസാരത്തിന് ശേഷം നമ്മൾ എത്രമാത്രം സുരക്ഷിതരാണ്.
Freedom of speech and expression മൗലികമായ മനുഷ്യാവകാശങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. അഭിപ്രായങ്ങൾ തുറന്നു പറയാനും പ്രതികരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന്റെ അതിരുകളാണ് ഏതൊരു രാജ്യത്തും നിലനിൽക്കുന്ന ജനാധിപത്യത്തിന്റെ അളവും നിശ്ചയിക്കുന്നത്.
ഇതൊക്കെ വിലയിരുത്തുന്ന അന്താരാഷ്ട്ര സൂചികകളിൽ ഇന്ത്യയുടെ സ്ഥാനം താഴ്ന്നു തന്നെയാണ് കാണപ്പെടുന്നത്.
ഇന്ത്യ എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ നമ്മളൊക്കെ പറയുന്നത് നമ്മൾ ഒന്നാമത്തെ രാജ്യമാണ്, ഏറ്റവും വലിയ ജനാധിപത്യം. പക്ഷേ ഏറ്റവും വലിയ ജനാധിപത്യം ഏറ്റവും നല്ല ജനാധിപത്യമായി അംഗീകരിക്കപ്പെടുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം പൂർണ്ണമായ അളവിൽ അപകടശങ്കയില്ലാതെ ആസ്വദിക്കുന്നതിന്, പ്രയോജനപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടെയാണ് ജസ്റ്റിസ് ഓഖ സുപ്രീം കോടതിയിൽ നടത്തിയ ഈ പരാമർശം. നമ്മൾ ഈ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം എന്ന മൗലികാവകാശത്തിൽ ആ വിഷയത്തിൽ പോലീസിനെ കൂടെ കൂടെ ഇടപെടിക്കുന്നതിനുള്ള ശ്രമം അത് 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 തെറ്റാണ്. ആ അപകടത്തിലേക്കാണ് ജസ്റ്റിസ് ഓഖ അവിടെ വിരൽ ചൂണ്ടിയത്.
എല്ലാ സ്വാതന്ത്ര്യവും ചില ഉത്തരവാദിത്വങ്ങളും പേറുന്നുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമെന്നാൽ എന്തും എപ്പോഴും എങ്ങനെയും ആരോടും പറയാമെന്നതല്ല. ചില നിയന്ത്രണങ്ങൾ അക്കാര്യത്തിൽ ആവശ്യമുണ്ടെന്നതും വസ്തുതയാണ്.
അതുകൊണ്ടാണല്ലോ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ അതിനുശേഷം ആർട്ടിക്കിൾ നയൻറ്റീൻ ടു കൂടി നമ്മൾ എഴുതി ചേർത്തിരിക്കുന്നത്. അവിടെയാണ് റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്ന ഒരു പ്രയോഗമുള്ളത്. എട്ട് കാരണങ്ങളെ മുൻനിർത്തി സംസാര സ്വാതന്ത്ര്യത്തിൽ, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണമാകാമെന്നാണ് ഭരണഘടന പറയുന്നതെങ്കിലും ഒന്നാമത്തെ ഭേദഗതിയിലൂടെ ജവഹർലാൽ നെഹ്റു, അന്നത്തെ പ്രധാനമന്ത്രി, വളരെ വിശാലമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാവുന്ന പബ്ലിക് ഓർഡർ എന്ന വാക്കുകൂടി അതിൽ കൂട്ടിച്ചേർത്തു. പിന്നീട് നമ്മുടെ ശ്രമം അതിനെ വീണ്ടും എത്രമാത്രം അതിന്റെ പരിധി വർദ്ധിപ്പിക്കാം എന്നുള്ളതായിരുന്നു. സുപ്രീം കോടതിയുടെ യഥാസമയവുമുള്ള ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ അതിന്റെ പരിധി വീണ്ടും വർദ്ധിപ്പിച്ച് ഒടുവിൽ സ്വാതന്ത്ര്യം അപ്രത്യക്ഷമാകുകയും റെസ്ട്രിക്ഷൻ, നിയന്ത്രണം മാത്രം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുകയും ചെയ്യുമായിരുന്നു. ഇതിനർത്ഥം ഒരു നിയന്ത്രണവും പാടില്ല എന്നല്ലല്ലോ. ഭരണഘടന അനുവദിക്കുന്ന നിയന്ത്രണങ്ങളൊക്കെ അനുവദനീയമാണ്. ഉദാഹരണത്തിന് ഒബ്സീനിറ്റി, അതും ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിശോധനയിലാണ്. പലതരത്തിൽ ഒബ്സീനിറ്റി ആകാം. വാക്കുകൾ, ചിലപ്പോൾ ചിത്രം, ചിത്രീകരണം, അതൊക്കെ ആ ആ കുറ്റം ചുമത്തപ്പെടാവുന്ന കാര്യങ്ങളാണ്. അലഹബാദിയയുടെ ഒരു ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേസായി മാറിക്കൊണ്ടിരിക്കുകയാണ് രൺബീർ അലഹബാദിയയുടെ കേസ്. ഇവിടെയെല്ലാം വരുന്നത് സമൂഹത്തിന്റെ നന്മ, ഒരു ഗുണപരമായ കാര്യം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്ത് ഓരോ കാരണം പറഞ്ഞ് നമ്മൾ നമ്മുടെ തന്നെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്ന അപകടകരമായ അവസ്ഥയിലേക്ക് കോടതി പോലും വിരൽ ചൂണ്ടുന്നുണ്ട്.
നാട്ടിൽ അടുത്തിടെ നടന്ന ചില കൊലപാതകങ്ങളും അതൊക്കെ നടന്ന രീതിയുമൊക്കെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. സിനിമ പോലെയുള്ള കലാരൂപങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അക്രമരംഗങ്ങളും മറ്റും ഇവയെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളും ഇതേ തുടർന്ന് ഉണ്ടായി. പക്ഷേ ഇതിന്റെയൊക്കെ മറവിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പടിപടിയായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അനുവദിക്കുന്നത് ആത്യന്തികമായി ജനാധിപത്യാവകാശങ്ങളെയാണ് ബാധിക്കുന്നത്. ഉത്തരവാദിത്തപൂർണമായ സ്വയം നിയന്ത്രണങ്ങളാണ് പരിഹാരമായി വരേണ്ടത്.
അവര് സിനിമ കാണാത്തത് കൊണ്ടും പത്രം വായിക്കാത്തത് കൊണ്ടും ടെലിവിഷൻ കാണാത്തത് കൊണ്ടും കൂടിയായിരിക്കാം ഇത്തരം കൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്. കാരണം ഈ മാധ്യമങ്ങളൊക്കെ ആവിർഭവിക്കുന്നതിനും എത്രയോ കാലം മുമ്പ് ഈ ഭൂമിയിൽ എന്നാണോ മനുഷ്യൻ ഉണ്ടായത്, അല്ലെങ്കിൽ മനുഷ്യർ ഉണ്ടായത്, അന്നു മുതൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നേടിയെടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളിൽ, വ്യാഖ്യാനങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നത് അത്ര ശരിയായ ഒരു കാര്യമല്ല. ലോകചരിത്രം മുഴുവൻ അങ്ങനെയല്ലേ? മറ്റുള്ളവർക്കുള്ള ദുസ്വാധീനം വഴിപിഴപ്പിക്കുന്നു. അതാണ് എല്ലാ നല്ല ആശയങ്ങളുടെയും പ്രചാരകന്മാർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള കുറ്റം. ആഥൻസിൽ സോക്രട്ടീസ് സോക്രട്ടീസ് ഇന്നും തത്വജ്ഞാനികളുടെ തത്വജ്ഞാനത്തിന്റെ പിതാവായി ആദരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം തത്വജ്ഞാനികളുടെ ആദ്യത്തെ രക്തസാക്ഷി, ഫസ്റ്റ് മാർട്ടിയർ ഓഫ് ഫിലോസഫി എന്ന് will Durant പറഞ്ഞിട്ടുള്ളത്. എന്താണ് അദ്ദേഹത്തിന്റെ കുറ്റം? ഈ വിഷം കുടിപ്പിച്ച് കൊല്ലുത്തക്ക രീതിയിലുള്ള കുറ്റം എന്തായിരുന്നു? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ നവീനമായ നൂതനമായ പൊതുസമൂഹത്തിന് അപരിചിതമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് യുവതലമുറയെ, യുവാക്കളെ വഴിപിഴപ്പിക്കുന്നു എന്നായിരുന്നു കുറ്റം. ജീസസ് ക്രൈസ്റ്റിനെ കുരിശുമരണത്തിന് വിധിച്ചതും അദ്ദേഹത്തിന്റെ വാക്കുകൾ രാജ്യദ്രോഹമാണ് എന്ന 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 അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇവിടെയൊക്കെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്റെ രക്തസാക്ഷികളുടെ എണ്ണം ചരിത്രത്തിൽ വളരെ കൂടുതലാണ്. അത് വീണ്ടും വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും അമൂല്യമായ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതിനുള്ള ശ്രമ ശ്രമം, കുറ്റപ്പെടുത്തലുകൾ അത് നമ്മൾ തന്നെ നടത്തുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. സമൂഹത്തെ നന്നാക്കേണ്ടത്, കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറയ്ക്കേണ്ടത് ഒരിക്കലും വ്യക്തികളുടെ, പൗരന്മാരുടെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും പരിമിതപ്പെടുത്തിക്കൊണ്ടാവരുത്.
തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിൽ കോളേജ് അധ്യാപകനായിരിക്കെ കലാകൗമുദിക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം ആരംഭിച്ച അനുഭവം പങ്കുവെക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുമായിരുന്ന P Fazaluddin. M G R മുഖ്യമന്ത്രിയായിരിക്കെ U G C ശമ്പള സ്കെയിലിന് വേണ്ടി ജയിലിൽ നിരാഹാരം കിടന്ന അനുഭവം അദ്ദേഹം ഓർത്തെടുക്കുന്നു.
ഈ യു ജി സി സ്കെയിൽസിന് വേണ്ടി മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സമരം നടക്കുമ്പോൾ തമിഴ്നാട്ടിലും ഇതിൻ്റെ ഒരു ഇതുണ്ടായി ഉണ്ടായി ഒരു യു പിന്നെ അസോസിയേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് എന്നും പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടായി. ആ സംഘടനയുടെ തൃശ്ശിനാപ്പള്ളി മൂന്ന് സെക്ഷനാണ്, ഒന്ന് കോയമ്പത്തൂർ, തൃശ്ശിനാപ്പള്ളി, മദ്രാസ് സെക്ഷൻ. ആ സെക്ഷൻ്റെ പ്രസിഡൻ്റായിട്ട് ഞാൻ എലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ആ സമയത്തുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിനിടയിൽ ഈ ഈ കോളേജ് ലെക്ചർ എന്നുള്ളതിൽ ഒരുപാട് ഫ്രീ അവേഴ്സ് കിട്ടുമല്ലോ അത്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടായിട്ട് തമിഴ് സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങി.
അപ്പോൾ കലാകൗമുദി എഴുപത്തി ഏഴിൽ ആരംഭിക്കുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഈ നദീതടവും തമിഴ് സംസ്കാരവും തമ്മിലുള്ള ബന്ധം, കാവേരിയും തമിഴ് സംസ്കാരവും തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ച് നല്ലൊരു ഫീച്ചർ എഴുതി. അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഹിന്ദുവിൽ ഇതേ സബ്ജക്റ്റിനെ കുറിച്ച് വരുന്നത് അറിയാം. അപ്പോൾ ഹിന്ദുവിലെ രാം നരശ് എന്ന് പറഞ്ഞ തിരുച്ചിറപ്പള്ളി കറസ്പോണ്ടൻറ്റ് ഇതെങ്ങനെ അറിഞ്ഞു? അയാൾ എന്നെ അന്വേഷിച്ചു വന്നു. How did you collect all these details എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, I talk to many people, many professors here, then only I collected all these things. അപ്പോൾ ഇവിടെ പിന്നെ കലാകൗമുദിയിൽ അങ്ങനെ ഒരു പേര് വന്നു കേട്ടോ. എന്നിട്ട് കലാകൗമുദിയിൽ ഇങ്ങനെ നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. ആൾമോസ്റ്റ് ഈ എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ എൻ്റെ പേര് വെച്ച ഒരു ലേഖനമില്ലാത്ത കലാകൗമുദി ഇല്ലായിരുന്നു അറിയാമത്. അത് മിക്കതും ഈ തമിഴ് സംസ്കാരത്തിൻ്റെ അപഗ്രഥനങ്ങളായിരുന്നു അല്ല. പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അസോസിയേഷൻ്റെ പ്രസിഡൻ്റ് ആകുന്നറിയാം. അപ്പോൾ ഈ എല്ലാവരും കൂടെ തീരുമാനിച്ചു, മൊത്തത്തിൽ തമിഴ്നാട് മുഴുവനും കൂടെ തീരുമാനിച്ചു. അന്ന് എൻ്റെ ജസ്റ്റ് ജൂനിയർ പഠിച്ച പി കെ രാജനായിരുന്നു മധുരൈ യൂണിവേഴ്സിറ്റിയുടെ കോളേജ് പിന്നെ ടീച്ചേഴ്സിൻ്റെ മൂട്ടയുടെ പ്രസിഡന്റ് അറിയാം. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കാണാം ഇങ്ങനെ എല്ലാവരും കൂടെ ചെന്ന് കൂട്ടത്തോടാ എന്നാ ബാച്ച് ബാച്ചായിട്ട് അറസ്റ്റ് വരിച്ച നിൽക്കത്തില്ല, അങ്ങനെ ഒരു ചരിത്രം അവിടെ ഇല്ലല്ലോ. കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യാം, ഒരു കോളേജിലുള്ള സ്റ്റാഫ് മുഴുക്കി ഒരു ദിവസം അങ്ങ് അറസ്റ്റ്. അങ്ങനെ വന്ന് പലരും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കേ ഇറങ്ങി തുടങ്ങി. അറിയാം, ഇറങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഒരു തീരുമാനം എന്നാ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിരാഹാരം കിടക്കാം, അത് ഇവരെ ഹോൾഡ് ചെയ്യും, ജയിലിനകത്ത് ഹോൾഡ് ചെയ്യും. അപ്പോൾ അതോടെ തന്നെ മദ്രാസിലും കോയമ്പത്തൂരിലും എല്ലാം അറിയിച്ചു, ഇങ്ങനെ ഇന്നാര് നിരാഹാരം കിടക്കാൻ പോകണം. പിറ്റേന്ന് അറസ്റ്റ് വലിച്ചു. അപ്പം ഞാൻ അറസ്റ്റ് പിന്നെ വരിക്കുമ്പോൾ എൻ്റെ കൂടെ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒത്തിരി പേര്, ഈവൻ സീനിയർ പ്രൊഫസേഴ്സ് വന്ന് അറസ്റ്റ് വലിച്ചു അറിയാം. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ആദ്യമേ ചെന്ന ഉടനെ തന്നെ ജയിലിൽ അകത്ത് കയറി ചെന്ന് ഞാനിങ്ങനെ I am going on fast എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ നോക്കില്ല, എഴുതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ എഴുതി, I will be on fast from this moment എന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു. അപ്പോൾ അവർ ഇങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ എന്നെ ഈ ജയിലിനകത്ത് തന്നെ വാച്ച് ചെയ്തു. ഇപ്പം ജയിലിനകത്തെന്ന് പറഞ്ഞാൽ ജയിലിൻ്റെ ഈ സെല്ലിനകത്ത് തന്നെ ആകണമെന്നില്ല. ഈ ഓപ്പൺ ഗ്രൗണ്ടുണ്ട്, ഓപ്പൺ ഗ്രൗണ്ട് നല്ല തണലൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ഷീറ്റ് വിരിച്ച് കിടക്കാൻ അനു അനുവദിക്കുമായിരുന്നു അവിടെ. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് രാത്രി എട്ട് മണിയായപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, no, you can't be here, you must be you are removed to the hospital എന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ ബെഡുണ്ട്, ഓർമ്മിച്ചോളാം അറിയാം. അപ്പം നമ്മൾ നമ്മുടെ തലയ്ക്ക് അടുത്ത് കൊണ്ടുവന്ന് ഈ ഫുഡൊക്കെ വെച്ചേക്കും അറിയാം, നമ്മൾ മിണ്ടൂല അറിയാം. പക്ഷെ അങ്ങനെ കിടന്ന് മിക്ക സമയവും ഉറക്കമായിരിക്കും ഈ ക്ഷീണം കൊണ്ടും. മൂന്നര ദിവസം അങ്ങനെ കിടന്നു. മൂന്നര മൂന്നാമത്തെ ദിവസം രാവിലെയാണ് അനൗൺസ്മെൻറ്റ് വരുന്നത്, ഇങ്ങനെ എഗ്രിമെൻ്റായി ഇതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പം പിന്നെ വൈകുന്നേരം മൂന്നര മണിയായി. അപ്പോൾ അവിടെ തൃശ്ശിനാപ്പള്ളിയിൽ ഡോക്ടർ നാരായണൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ നേരെ അങ്ങേരെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അങ്ങേരെല്ലാം പരിശോധിച്ചു. അപ്പോൾ അങ്ങേര് തൈര് സാദമാണ് ആദ്യം തരുന്ന ആഹാരം എനിക്ക് അറിയാം, തൈര് സാദം. പിന്നെ അങ്ങനെ പോയി അതിനകത്ത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു സംഭവമുണ്ട്. ഈ എഴുപത്തി എട്ട് എഴുപത്തൊമ്പതിൽ ഒരു ഭയങ്കര സൈക്ലോണിക് സ്റ്റാം ഉണ്ടായി പിന്നെ നാഗപട്ടണത്ത്. അങ്ങനെ സൈക്ലോണിക് സ്റ്റാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര വെള്ളപ്പൊക്കമായി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആരോ മരിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങേരെയും ഭാര്യയെയും കൂടെ കൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുന്ന എനിക്ക് ഇത്ര നെഞ്ചിനൊപ്പം വെള്ളത്തിലൂടെയാണ് നടന്നു വരേണ്ടത് അറിയാം. അത്ര ഭയങ്കര മഴയായിരുന്നു. ഒരു ഒരു ഒന്നര രണ്ട് മണിക്കൂറിനാകും അത്ര അത്ര ഭയങ്കര മഴ അറിയാം. അപ്പോൾ ഈ കുടയൊക്കെ ഉണ്ടെങ്കിലും കാറ്റത്തൊന്നും ഒരു രക്ഷയില്ല, തലയൊക്കെ നനഞ്ഞ് കംപ്ലീറ്റ് വന്നു. അപ്പോൾ ഞാൻ വന്ന് ഈ ടെറസിൻ്റെ മുകളിൽ കൂടെ നിന്ന് പൈപ്പിൽ വന്ന് കുളിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് പിറ്റേന്ന് ഒരു പത്തര മണിയായപ്പം ഈ കാറ്റൊക്കെ തീർന്ന് മഴയൊക്കെ തീർന്ന് ഇങ്ങനെ നിന്നു. അപ്പം ഞാൻ എനിക്കറിയാവുന്ന എൻ്റെ ഈ കലാകൗമുദിക്ക് വേണ്ടിയുള്ള ലേഖനങ്ങൾ എഴുതുമ്പോഴുള്ള ഫോട്ടോഗ്രാഫ് തയ്യാറാക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറുണ്ട്. ഞാൻ അവനെ കാണാൻ പോയി. അവനെ കാണാൻ പോയി വെള്ളപ്പൊക്കത്തിൻ്റെ പടം വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. വെള്ളപ്പൊക്കത്തിൻ്റെ പടം പിന്നെ പുള്ളി കുറേ തന്നു. എത്ര ഇരുന്നൂറ്റി അമ്പത് രൂപയും കണ്ടാ കൊടുത്ത് ഞാൻ ഇരുപത്തഞ്ചോ മറ്റോ ഫോട്ടോസ് വാങ്ങിച്ചു. തിരിച്ച് നേരെ വന്ന് ഇതൊരു കവറിനകത്താക്കി പിന്നെ എൻ ആർ എസ് ബാബു കലാകൗമുദി എന്ന് പറഞ്ഞൊക്കെ അഡ്രസ്സും ഒക്കെ എഴുതിയിട്ട് ഇന്ത്യൻ എയർലൈൻസ് ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ വീട്ടിനടുത്ത് താമസമുണ്ടായിരുന്നു. അയാളെ പോയി കണ്ടു. അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്, ഇപ്പോൾ മദ്രാസിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ ഉണ്ട്, മദ്രാസ് മധുരൈ ട്രിവാൻഡ്രം ഫ്ലൈറ്റ് ഇപ്പോൾ ഓപ്പറേറ്റ് ഇന്ന് ഓപ്പറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, സാറേ ഇത് നേരെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ട്രിവാൻഡ്രം ഇന്ത്യൻ എയർലൈൻസ് ഓഫ് എയർപോർട്ടിൽ എയർ എത്തിച്ചാൽ മതി. അയാൾ സമ്മതിച്ചു. എന്നിട്ട് ഒരു ഒരു ടെലിഫോൺ ബൂത്തിൽ പോയി. ടെലിഫോൺ ബൂത്തിൽ പോയി ട്രിവാൻഡ്രത്തേക്ക് കേരളകൗമുദി ഓഫീസിലേക്ക് ഞാൻ ഫോൺ ചെയ്തു. എങ്ങനെയോ ഭാഗ്യത്തിന് ഫോൺ കിട്ടി, കളക്ട് ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പിറ്റന്നത്തെ കേരള കൗമുദിയുടെ ബാക്ക് പേജ് മുഴുവനും തൃശ്ശിനാപ്പള്ളിയിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ഈ ഫോട്ടോ വന്നു. അപ്പോൾ കന്യാസ്ത്രീകളൊക്കെ ഇത്രയും വെള്ളത്തിൽ പിന്നെ നടക്കുകയാണ് പിന്നെ അവരെ കോളേജിലേക്ക്. അവിടെ പിന്നെ ഏഴെട്ട് കോളേജുകളുണ്ട്. അപ്പോൾ അച്ഛന്മാരിങ്ങനെ നടക്കുകയാണ് അറിയാം. അപ്പോൾ അങ്ങനെ ആണ് ഇത്. പിന്നീട് എൻ്റെ ആദ്യത്തെ പത്രപ്രവർത്തനത്തിൻ്റെ ചരിത്ര സംഭവം അതാണ്.
മലയാളിയുടെ ആനക്കമ്പം പ്രശസ്തമാണ്. അതുതന്നെയാണ് ഉത്സവപ്പറമ്പുകളിൽ ആനയുടെ സാന്നിധ്യം അനിവാര്യമാക്കുന്നത്. എന്നാൽ ഇന്ന് മദമിളകിയ ആനകളും കാടിറങ്ങിയ ആനകളും കൂടി മലയാളിയുടെ വാർത്താ നേരങ്ങളെ വലിയ തോതിൽ അപഹരിക്കുകയാണ്. വേറിട്ട കാഴ്ചകൾക്കൊപ്പം ചില ആനക്കാര്യങ്ങളുമായി മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റായ വി ചന്ദ്രകുമാർ ചിത്രജാലകത്തിൽ സംസാരിക്കുന്നു.
നാട്ടിലിറങ്ങുന്ന കാട്ടാനകൾ സർക്കാരിന് വലിയ ബാധ്യതയാവുന്ന കാഴ്ചകളാണ് മാധ്യമങ്ങളിൽ കുറച്ചു നാളായി നമ്മൾ കണ്ടുവരുന്നത്. അതിലൊന്ന് നമുക്ക് കാണാം. കണ്ണൂർ ആറളം മേഖലയിൽ ആദിവാസി ദമ്പതികളെ കൊന്നതിനെ തുടർന്ന് പ്രദേശത്ത് തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ അധികൃതർ വിരട്ടി ഓടിച്ചപ്പോഴുള്ള ഈ ദൃശ്യം ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന മെൽജോ എം ആണ് ക്യാമറയിൽ പകർത്തിയത്. ചാലക്കുടിക്ക് സമീപം മസ്തകത്തിൽ മാരകമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയുടെ ചിത്രം മനസ്സ് വേദനിപ്പിക്കുന്നതായിരുന്നു. ആ വാർത്തയെ തുടർന്ന് അതിനെ രക്ഷിക്കാനുള്ള അധികൃതരുടെ വലിയ പരിശ്രമമാണ് നടന്നത്. എന്നാൽ അതെല്ലാം വിഫലമായി. മരുന്നുകൾക്ക് പരിഹരിക്കാനാവാത്ത വ്രണവുമായി ആ ആന ചരിഞ്ഞു. നാട്ടിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തിനൊപ്പം തിരികെ പോകാൻ കൂട്ടാക്കാതെ നിന്ന കുട്ടിയാനയെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പാടുപെടുന്ന അമ്മയാനയുടെ ദൃശ്യങ്ങൾ കൗതുക കാഴ്ചകളായി. പമ്പയാറ്റിൽ കുളിപ്പിക്കാൻ ഇറക്കിയപ്പോൾ ഇടഞ്ഞ നാട്ടാനയെ വരുതിയിലാക്കാൻ ആനപ്പുറത്തേക്ക് ചാടുന്ന പാപ്പാന്റെ തത്സമയ ദൃശ്യം ക്യാമറയിൽ പകർത്തിയ ദേശാഭിമാനി ഫോട്ടോഗ്രാഫർ ജയകൃഷ്ണൻ ഓമല്ലൂരിന് സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി. ആനപ്പുറത്തേക്ക് ചാടിയ പാപ്പാനെ ആന ശരീരം കുലുക്കി വെള്ളത്തിലിട്ടു. ആന ഒരു അത്ഭുതമാണ്, നോക്കി നിൽക്കുന്തോറും വളരുന്ന അത്ഭുതം. പക്ഷേ ഒരു തരത്തിലും വിശ്വസിക്കാനാവാത്ത ഒരു ജീവിയാണ് അത് എന്ന ബോധം അതിനെ സമീപിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവണം. ഡെറാഡൂണിലെ ദേശീയ ഗെയിംസ് വേദിക്ക് സമീപം കായിക ഉപകരണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശില്പം ഒരു കൗതുക കാഴ്ചയായി. ആ ശില്പത്തിന്റെ ദൃശ്യം മനോരമ ഫോട്ടോഗ്രാഫർ ജിബിൻ ചെമ്പോലയാണ് വായനക്കാർക്ക് മുന്നിലെത്തിച്ചത്. ഉത്തരാഖണ്ഡിലെ ചമോലയിൽ മഞ്ഞുമല ഇടിഞ്ഞ് അപകടത്തിൽപ്പെട്ടവരെ സൈന്യം രക്ഷപ്പെടുത്തുന്ന പി ടി ഐ പങ്കുവച്ച ഒരു കാഴ്ചയും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടു. വേറിട്ട കാഴ്ചകൾ ഒപ്പിയെടുക്കുന്നതിലാണ് ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ മിടുക്ക്. ആ മിടുക്ക് പ്രകടമായ ഒരു ചിത്രം നമുക്ക് കാണാം.
പ്രശസ്ത പത്രപ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ നടി ശബാന ആസ്മി തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ശശി തരൂർ എം പിയോട് സ്വകാര്യം പറയുന്നതാണ് ആ ദൃശ്യം. കവിയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാറാണ് സമീപം. ആ നിമിഷത്തിന്റെ സൗന്ദര്യം ഒട്ടും ചോരാതെ തത്സമയം ക്യാമറയിൽ പകർത്തിയത് മലയാള മനോരമ ഫോട്ടോഗ്രാഫർ ശ്രീലക്ഷ്മി ശിവദാസ് ആണ്. Kerala media academy photo journalism കോഴ്സിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ ശ്രീലക്ഷ്മി ശിവദാസ് കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ഫോട്ടോ ജേർണലിസ്റ്റാണ്. യു എസ് രാഖിയാണ് കേരളത്തിലെ ആദ്യ വനിതാ ഫോട്ടോ ജേർണലിസ്റ്റ്.
എഴുത്തുരീതിയിൽ വന്ന മാറ്റങ്ങൾ ശീർഷകങ്ങളിലേക്ക് എത്തുമ്പോൾ വ്യാകരണ നിയമങ്ങൾ എങ്ങനെ അപ്രസക്തമാകുന്നുവെന്നത് അച്ചടി മാധ്യമങ്ങളിലെ ചില തലക്കെട്ടുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അന്യഭാഷയിലെ പേരുകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തുമ്പോഴുണ്ടാകുന്ന അബദ്ധ പ്രയോഗങ്ങളും സാധാരണമാവുകയാണ്. വാക്കിലെ ശരിയിൽ എസ് ടി പ്രിൻസ് സംസാരിക്കുന്നു.
സ്ത്രീ ശാക്തീകരണത്തെ ഒരു തുടർ പ്രക്രിയയായി കാണുന്ന സമൂഹമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ വനിതകൾ ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തുമ്പോൾ അത് വലിയ വാർത്തയാകാറുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് എഴുപതുകളിൽ കേരളത്തിൽ ഒരു വനിത ടൂ വീലർ ലൈസൻസിന് അപേക്ഷിക്കുകയും ലൈസൻസ് കരസ്ഥമാക്കുകയും ചെയ്തു. അന്ന് അത് വലിയ വാർത്തയായിരുന്നു. കാരണം സ്ത്രീകൾ ടൂ വീലർ ഓടിക്കുന്ന ഒരു സമൂഹമായിരുന്നില്ല നമ്മുടേത്. ഇതുപോലെ പല രംഗങ്ങളിലും സ്ത്രീകൾ കടന്നു വരുമ്പോൾ അത് വലിയ വാർത്തയാകും. അതുകൊണ്ടൊരു ഗുണമുണ്ട്, ആ രംഗത്തേക്ക് കൂടുതൽ സ്ത്രീകൾക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനം അതിലൂടെ കിട്ടും. കഴിഞ്ഞ ദിവസവും ഇതുപോലൊരു വാർത്ത കണ്ടിരുന്നു. ഇന്ത്യ ഗവൺമെന്റിൻ്റെ നിയമകാര്യ സെക്രട്ടറിയായി ഒരു വനിത നിയമിതയായി. ഈ വാർത്ത ഇന്ത്യ ഒട്ടുക്കുള്ള പത്രങ്ങളിൽ വന്നിരുന്നു, മലയാളത്തിലും വന്നു. മലയാളത്തിൽ വാർത്ത കണ്ടത് ഏതാണ്ട് ഇങ്ങനെയാണ്: അഞ്ജു രതി റാണ ആദ്യ വനിതാ നിയമ സെക്രട്ടറി. ഈ പേര് കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സവിശേഷമായിട്ടൊന്നും തോന്നാറില്ല. പക്ഷെ മറ്റൊരു പത്രത്തിൽ കാണുന്നത് അഞ്ജു രതി റാണ എന്നാണ്. ഒരു പത്രത്തിൽ രതിയും മറ്റൊന്നിൽ രതിയുമായത് എങ്ങനെയെന്ന് സംശയം തോന്നി. അതുകൊണ്ട് തന്നെ ഈ പേരിൻ്റെ ശരിയായ ഉച്ചാരണം എന്തായിരിക്കുമെന്ന് ദേവനാഗരി ലിപിയിലടിക്കുന്ന ഹിന്ദി പത്രങ്ങളിൽ നോക്കി. അവിടെ കണ്ടത് റാഠി എന്നാണ്. ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെയുള്ള ഒരു പേരാണ് റാഠി എന്നത്. റാഠ് എന്ന പ്രവിശ്യയിൽ ജീവിച്ചിരുന്ന ആളുകളെ റാഠി എന്ന് വിളിക്കും. ഈ പേരും അങ്ങനെ തന്നെയാണ് ഹിന്ദിയിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ R A T H I എന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ R A T H E E എന്ന് കാണുമ്പോൾ നേരെ രതി എന്നെഴുതുന്ന ഒരു ശീലം പത്രങ്ങൾക്കുണ്ട്. ധ്രുവ് റാഠി എന്നൊരു പേര് മാധ്യമങ്ങൾക്കൊക്കെ കുറേ കാലമായി പരിചിതമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പെട്ടെന്ന് രതിക്കപ്പുറത്തേക്ക് നമ്മുടെ ചിന്ത പോകാത്തത്? സിനിമ പേരിനെ അനുസ്മരിപ്പിക്കുന്ന പ്രയോഗങ്ങൾക്ക് സിനിമ പേജിൽ മാത്രമല്ല സ്പോർട്സ് പേജിലും വലിയ സ്വീകാര്യതയുണ്ട്.
അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡിൻ്റെ കളിയെപ്പറ്റിയുള്ള ഒരു ശീർഷകത്തിൽ ഒരു സിനിമ പേര് ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ശീർഷകം കണ്ടത്. ഫൈനലിൽ ഒരു കിവിയൊച്ച എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. പെട്ടെന്ന് ഓർമ്മ വന്നത് ഇടനാഴിയിലൊരു കാലൊച്ച എന്നാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും ന്യൂസിലൻഡും ഫൈനലിലെത്തിയപ്പോൾ അത് എല്ലാ പത്രങ്ങളിലും സ്വാഭാവികമായി വലിയ വാർത്ത വന്നിരുന്നു. രസകരമായ ശീർഷകങ്ങൾ എല്ലാ പത്രങ്ങളിലും ഉണ്ടായിരുന്നു. എല്ലായിടത്തും കിവിയാണ് താരം. കിവികൾ കുതിച്ചു എന്നൊരു പത്രം എഴുതിയിട്ടുണ്ട്. മറ്റൊരിടത്ത് കിവിസ്മയം എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കിവികളുടെ വിസ്മയം എന്ന്. കിവിരചിതം എന്ന് മറ്റൊരു പത്രത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതിനെയൊക്കെ വെല്ലുന്ന ശീർഷകമായിരുന്നു ഫൈനലിൽ ഒരു കിവിയൊച്ച എന്നത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ സ്റ്റീവ് സ്മിത്ത് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച കാര്യം വാർത്തയായിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ടും രസകരങ്ങളായ ചില ശീർഷകങ്ങൾ കാണാനായി. ഏകദിനം മതിയാക്കിയ സ്മിത്ത് എന്നൊരു പത്രം എഴുതിയിരുന്നു. സുസ്മിതം സ്മിത്ത് എന്നാണ് ഒരു പത്രത്തിൽ കണ്ടത്. ഏകദിനത്തിൽ ഇനിയില്ല സ്മിത്തിസം എന്ന് മറ്റൊരു പത്രം. സ്മിത്തിനെ പറ്റി പറയുമ്പോൾ അത് സ്മിത്തിസം എന്നൊക്കെ ആക്കാമെങ്കിൽ വേറെ ഒരുപാട് ഇസങ്ങൾക്ക് സാധ്യതയുണ്ടല്ലോ. ഇക്കാര്യം ആലോചിച്ചുകൊണ്ട് പത്രം നോക്കുമ്പോഴുണ്ട് കോലിയിസം എന്നൊരു ശീർഷകം കിടക്കുന്നു. രസകരമായ പലതിനെയും മിന്നിച്ചു എന്നൊക്കെ പറയാറുണ്ട്. ക്രിക്കറ്റിൽ സ്പിൻ കൊണ്ടൊരാൾ ജയിച്ചപ്പോഴത്തേക്ക് അതിനെ സ്പിന്നിച്ചു എന്നെഴുതാനും അവർ മടിച്ചില്ല. രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളം വിദർഭയോട് പൊരുതി സമനിലയിലെത്തി റണ്ണറപ്പായി. ഇക്കാര്യം കേരളീയ സമൂഹത്തെ എന്ന പോലെ മാധ്യമങ്ങളും കാര്യമായി തന്നെ ആഘോഷിച്ചു. ഈ ആഘോഷത്തിനിടയിൽ നേരത്തെ ഉണ്ടായിരുന്ന ദർഭമുനയും വിദർഭമുള്ളുമൊക്കെ അങ്ങ് മാറി എന്നൊരാശ്വാസമുണ്ട്. പകരം വീരോചിതമായ കാര്യങ്ങളാണ് എഴുതി വന്നത്. റണ്ണറപ്പായി തിരികെ എത്തിയ ടീമിന് കേരളം സ്വീകരണം നൽകി. വീരവരവേൽപ്പ് എന്നായിരുന്നു ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത്. രഞ്ജി ടീമിന് കേരളത്തിന്റെ ആദരം എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. കേരള ടീമിന് കോടിക്കിലുക്കമെന്നാണ് വേറൊരു പത്രത്തിൽ കണ്ടത്. മനം ജയിച്ച് വീരകേരളം എന്ന് എഴുതിയൊരു പത്രവും ഉണ്ടായിരുന്നു. മറ്റൊരു പത്രത്തിലെ ശീർഷകം വീരരെ സുസ്വാഗതം എന്നായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. വീരരെ എന്ന് ആരെങ്കിലും സംബോധന ചെയ്യുമ്പോൾ വീരരെ എന്ന് നീട്ടണം, അവിടെ ദീർഘമാണ് വേണ്ടത്. അല്ലാതെ ഹ്രസ്വമായ രീതിയിൽ വീരരെ എന്നല്ല എഴുതേണ്ടത്. അടുത്ത തവണ ആരെങ്കിലും അഭിസംബോധന ചെയ്യുമ്പോൾ ആ പത്രം ഇതുപോലെ ദീർഘിപ്പിച്ചെഴുതുമായിരിക്കും. എഴുത്തിന്റെ രീതിയിൽ പലതരം മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ചിലതൊക്കെ ആദ്യം ഒരു ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റുന്നതാവാം. ഒന്ന് രണ്ട് തവണ ആവർത്തിച്ച് കഴിയുമ്പോൾ ശീലമാവുന്നതുമാകാം. പലതവണ ആവർത്തിച്ച് കഴിയുമ്പോൾ അതാകുന്നു നമ്മുടെ രീതി. വാക്കുകൾ ചേർന്ന് വരേണ്ടിടത്ത് പിരിച്ചെഴുതുന്ന രീതി ഇപ്പോൾ പതിവായിട്ടുണ്ട്. ആരും അങ്ങനെ തിരുത്താനൊന്നും പോകാറില്ല. അതുകൊണ്ട് രസകരമായ പല ശീർഷകങ്ങളും നമുക്ക് കാണാൻ കിട്ടുന്നു. ലഹരി കേസിൽ കുടുങ്ങിയാൽ എന്നൊരു ശീർഷകം കണ്ടു.
നമ്മുടെ മനസ്സിൽ ആദ്യം പോകുന്നത് ലഹരി ഏതാണ്ട് കേസിൽ കുടുങ്ങിയോ എന്നാണ്. അല്ല, ലഹരി കേസിൽ കുടുങ്ങുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലഹരി കേസിലെന്ന് കാ ഇരട്ടിപ്പിച്ചങ്ങ് പറഞ്ഞാൽ പോരെ. മറ്റൊരു വാർത്തയിൽ നായ്ക്കുരണ പൊടി വിതറിയ കാര്യം പറയുന്നുണ്ട്. നായ്ക്കുരണ പൊടി എന്ന് ചേർത്ത് എഴുതുന്നതാണല്ലോ മലയാളം. പക്ഷെ പത്രത്തിൽ രണ്ടും രണ്ടായേ വരൂ. ഇതുപോലെയാണ് പത്രങ്ങളിൽ പതിവായി വരുന്ന വൽക്കരണ ഭ്രമം. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനെ വൽക്കരണം എന്നെഴുതുന്ന ഒരു രീതിയുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് സർക്കാരിൽ നിയമനം നൽകി. അതിനെക്കുറിച്ചൊരു കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ വിധി വന്നപ്പോൾ അത് അവർ സ്ഥിരപ്പെടുത്തരുതെന്നുള്ള രീതിയിലുള്ള വിധിയാണ് വന്നത്. അത് വാർത്തയിൽ വന്നത് ഏതാണ്ട് ഇങ്ങനെയാണ്: നിയമനം ക്രമവൽക്കരിക്കരുത് എന്നാണ് ശീർഷകത്തിൽ കാണുന്നത്. ക്രമപ്പെടുത്തരുത് എന്ന് കൃത്യമായ സാധാരണ മലയാളത്തിൽ എഴുതിയാൽ പോരെ. ഇവിടെ ഈ വൽക്കരണം ഭാഷാപരമായും ചേരുന്നില്ല എന്നൊരു പ്രശ്നവുമുണ്ട്. ഇത്ര സൂക്ഷ്മമായി പത്രം വായിക്കേണ്ടതുണ്ടോ എന്ന് ചിലർ ചോദിച്ചേക്കാം. അതിന് നമ്മൾ സാധാരണമായി ചോദിക്കുന്ന ചോദ്യമുണ്ട്, സസൂക്ഷ്മം വീക്ഷിക്കേണ്ടതുണ്ടോ എന്ന്. അത് പറയുമ്പോഴും ഒരു സംശയമുണ്ട്, സസൂക്ഷ്മമാണോ ശരി അതോ സുസൂക്ഷ്മമാണോ? സുസൂക്ഷ്മമാണ് ശരിയെന്നാണ് ഭാഷ അറിയുന്നവർ പറയുന്നത്.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.